ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും PSC knowledge മിഷന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് Secretariat assistant എക്സാമിന് ആവശ്യമായ ചോദ്യോത്തരങ്ങളുമായാണ്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതത്തിനുള്ളിലാണ് തൂണക്കടവ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ പറമ്പിക്കുളം വന്യജീവി സങ്കേതം. അടുത്ത ചോദ്യം, പാവപ്പെട്ടവരുടെ ഊട്ടി എന്നറിയപ്പെടുന്ന പ്രദേശമേത്? ആൻസർ നെല്ലിയാമ്പതി. അടുത്ത ചോദ്യം, എന്താണ് പാണിയേലിപ്പോര്? ആൻസർ എറണാകുളം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രം. അടുത്ത ക്വസ്റ്റ്യൻ, കൊലുമ്പൻ എന്ന ആദിവാസി കേരളത്തിലെ ഏത് നിർമ്മിതിയുടെ മാർഗദർശിയാണ്? ആൻസർ ഇടുക്കി അണക്കെട്ട്. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ അഷ്ടമുടി കായലിന്റെ ഭാഗം അല്ലാത്തത് ഏത്? വെള്ളിമൺ കായൽ, കണ്ടച്ചിറ കായൽ, കൈതപ്പുഴ കായൽ, പെരുമൺ കായൽ. ഇതിൽ ആൻസർ കൈതപ്പുഴ കായൽ. അടുത്ത ചോദ്യം, കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ വടക്കേ അറ്റത്തുള്ളത് ഏത്? ആൻസർ കബനി. അടുത്ത ചോദ്യം, 2023-ലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയതാര്? ആൻസർ ക്ലൗഡിയ ഗോൾഡിൻ. അടുത്ത ചോദ്യം, ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യനാര്? ആൻസർ അമൻ സെഹ്രാവത്ത്. അടുത്ത ചോദ്യം, ശ്രീവിജയപുരം പുനർനാമകരണം ചെയ്യപ്പെട്ട സ്ഥലമേത്? Answer Port Blair. അടുത്ത ചോദ്യം, 2024-ൽ പ്രഖ്യാപിച്ച വയോസേവന അവാർഡുകളിൽ മികച്ച മുനിസിപ്പാലിറ്റിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത്? ആൻസർ കൊയിലാണ്ടി. അടുത്ത ക്വസ്റ്റ്യൻ, ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആര്? Answer KN Harilal. അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ലോട്ടറിയായ ഈസി ലോട്ടറി പുറത്തിറക്കിയ സംസ്ഥാനമേത്? ആൻസർ മേഘാലയ. അടുത്ത ചോദ്യം, വരൂ ലോകം പുനർനിർമ്മിക്കാം ആരുടെ കൃതിയാണ്? ആൻസർ സാം പിത്രോഡ.
അടുത്ത ചോദ്യം, കേരളത്തിൽ നടന്ന ഏത് ഐതിഹാസിക സമരത്തിൻ്റെ 100-ാം വാർഷിക സ്മരണികയായി പുറത്തിറക്കിയ ശബ്ദപുസ്തകമാണ് ആ കുട്ടി ഗാന്ധിജിയെ തൊട്ടു? ആൻസർ വൈക്കം സത്യാഗ്രഹം. അടുത്ത ചോദ്യം, കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായ മലയാളിയായ ജോർജ് കുര്യൻ രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സംസ്ഥാനത്ത് നിന്നുമാണ്? ആൻസർ മധ്യപ്രദേശ്. അടുത്ത ചോദ്യം, ഡൽഹിയിലെ പുതിയ മുഖ്യമന്ത്രി ആര്? ആൻസർ അതിഷി മെർലെന. അതിഷി മർലെന. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ നമോ ഭാരത് റാപ്പിഡ് റെയിൽ ട്രെയിൻ ഉദ്ഘാടനം ചെയ്തതെവിടെ? ആൻസർ ഗുജറാത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി പുരുഷ വിഭാഗം ജേതാക്കളാര്? ആൻസർ ഇന്ത്യ. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര സർക്കാരിൻ്റെ NPS വാത്സല്യ സ്കീം ഏത് മേഖലയിലേതാണ്? ആൻസർ പെൻഷൻ പദ്ധതി. അടുത്ത ചോദ്യം, പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിലെ ജേതാക്കളാര്? ആൻസർ ഏരീസ് കൊല്ലം സെയിലേഴ്സ്. അടുത്ത ചോദ്യം, യാനി ചുഴലിക്കാറ്റിൻ്റെ ദുരന്തം നേരിടുന്ന രാജ്യങ്ങളെ സഹായിക്കാനായി ഇന്ത്യ ആരംഭിച്ച ദൗത്യമേത്? Answer operation Sadbhav. അടുത്ത ക്വസ്റ്റ്യൻ, രൂപവൽക്കരണത്തിൻ്റെ 75-ാം വാർഷികം 2024-ൽ ആചരിക്കുന്ന ദക്ഷിണേന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷി ഏത്? Answer DMK. അടുത്ത ചോദ്യം, ഏത് സിനിമാ നടൻ രൂപം നൽകിയ രാഷ്ട്രീയ പാർട്ടിയാണ് തമിഴ് വെട്രി കഴകം? ആൻസർ വിജയ്. അടുത്ത ചോദ്യം, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ആര്? ആൻസർ രാഹുൽ ഗാന്ധി. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർപേഴ്സൺ ചുമതല വഹിക്കുന്നതാര്? Answer justice VB Sayani. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.